ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ളത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വത്സല, രണ്ടായിരത്തി ഇരുപതിൽ സക്കറിയ. ഇത്രയുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇത് നമ്മൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറയാം. ഒരു വസന്തകാലത്ത് സേ എഴുതുവാൻ വത്സല സാറിന്റെ കാറിൽ പോയി. അപ്പൊ എഴുത്തച്ഛനുമായി നമുക്ക് എങ്ങനെ ബന്ധിപ്പിക്കാം അതിനെ? സേ എഴുതുവാൻ, സേ എഴുതുവാൻ, എഴുത്തച്ഛൻ എന്നുള്ള എന്താ? എഴുതുക എന്നുള്ളതായിട്ട് റിലേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു വസന്തകാലത്ത്, വസന്ത എന്നുള്ള എന്താണ്? എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ വസന്തൻ. സേ എഴുതുവാൻ എന്നുള്ളത് എന്താണ്? സേതു എന്നാക്കി വായിക്കട്ടോ. സേ എഴുതുവാൻ സേതു ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു. വത്സല, വത്സല തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വത്സല. ഇനി സാറിന്റെ കാറിൽ പോയി എന്നുള്ളത് എന്താണ്? സക്കറിയ. രണ്ടായിരത്തി ഇരുപതിലെ സക്കറിയ. അടുത്ത പുരസ്കാരം വയലാർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് നാൽപ്പത്തി ഏഴാമത്തെ പുരസ്കാരമാണ്. ശ്രീകുമാരൻ തമ്പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചു. കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി ജി കൃതി ഏതാണ്? ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് ഹരീഷ് കൃതി മീശ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് ഹരീഷ് കൃതി മീശ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ കൃതി മാന്തളിരിലെ ഒരു കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ കൃതി മാന്തളിരിലെ ഒരു കം ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. രണ്ടായിരത്തി ഇരുപതിലെ ഏഴാച്ചേരി രാമചന്ദ്രൻ കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. അപ്പൊ നമുക്ക് ഈ വയലാർ പുരസ്കാരം എങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുമെന്ന് നോക്കാം അല്ലെ. അതിനായിട്ട് നമ്മൾ കോഡ് പറയാം. ഈ കോഡിൽ എന്ന് പറയുന്നത് വയലാർ എന്ന് വയലാറല്ലേ പറയുന്നത്. അപ്പൊ വയലാർ എന്ന് പറയുന്നത് വയലുമായി ബന്ധപ്പെട്ടാണ് നോക്കുക കേട്ടോ. വയലിൽ ഒരു കുട്ടി നടന്നു പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പൊ കോഡ് ഇങ്ങനെയാണ്: ചേരിയിലെ ഒരു കുട്ടി ബനിയനിട്ട് ഹരിശ്രീ കുറിക്കാൻ വയലിൽ കൂടി നടന്നു പോയി. ഓക്കെ, അപ്പൊ നമുക്ക് ഏതൊക്കെ നോക്കാം. ചേരിയിലെ എന്നുള്ളത് എന്താ? രണ്ടായിരത്തി ഇരുപതിൽ ആർക്ക് കിട്ടിയേ? ഏഴാച്ചേരി രാമചന്ദ്രൻ കേട്ടോ. ചേരിയിലെ എന്നുള്ളത് ഏഴാച്ചേരി, ഏഴാച്ചേരി രാമചന്ദ്രനാണ് ചേരിയിലെ എന്നുള്ള കോഡിന് റിലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ. ചേരിയിലെ ഒരു കുട്ടി എന്താണ്? ബനിയൻ ഇട്ടിട്ടാണ് അല്ലെ. ബനിയൻ ഇട്ട് എന്നുള്ള എന്താ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കാണ്? ബെന്യാമിൻ. ബനിയൻ ഇട്ട് ഹരിശ്രീ കുറിക്കാൻ വയലിലൂടെ നടന്നുപോയി. അതിൽ ഹരിശ്രീ, ഹരിശ്രീ എന്നുള്ള എന്താണ്? ഹരി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് ഹരീഷ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് ഹരീഷ്. ശ്രീ കുറിക്കാൻ എന്നുള്ള എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി.
അടുത്ത പുരസ്കാരം ഓടക്കുഴൽ പുരസ്കാരമാണ്. ഓടക്കുഴൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി മൂന്നാമത്തെ പുരസ്കാരമാണ് കൊടുക്കുന്നത്. അത് ലഭിച്ചിരിക്കുന്നത് പി എൻ ഗോപികൃഷ്ണൻ. കൃതി കവിത മാംസഭോജിയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി മൂന്നാമത്തെ പുരസ്കാരമാണ് പി എൻ ഗോപികൃഷ്ണനാണ് ലഭിച്ചത്. കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മാങ്ങാട്, കൃതി പ്രാണവായു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മാങ്ങാട്, കൃതി പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാറ ജോസഫ്, കൃതി ബുദ്ധിനി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സാറ ജോസഫ്, കൃതി ഏതാണ്? ബുദ്ധിനി. അപ്പൊ നമുക്കിത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കാം? ഈ ഓടക്കുഴൽ എന്ന് പറയുന്നത് കൃഷ്ണന്റെ അല്ലെ, ഒരു കൃഷ്ണൻ ഉപയോഗിക്കുന്നതാണ് ഓട ഓടക്കുഴൽ അല്ലെ. അപ്പോൾ ഈ ഒരു കോഡ് ഓർത്ത് വെക്കുക, അമ്പാടി കൃഷ്ണൻ എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അമ്പാടി കൃഷ്ണൻ, അമ്പാടി കൃഷ്ണനാണ് ഓടക്കുഴൽ ഉപയോഗിക്കുന്നത്. അപ്പം അമ്പാടി എന്നുള്ളത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാസുതൻ മാങ്ങാടൻ. കൃഷ്ണൻ എന്നുള്ളത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗോപി കൃഷ്ണൻ, പി എൻ ഗോപികൃഷ്ണൻ. സാറ ജോസഫ് നിങ്ങൾ സെപ്പറേറ്റ് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഈ രണ്ടുപേരെയാണ് നമ്മൾ കോഡിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരൊക്കെയാണ്? അംബികാസുതൻ മാങ്ങാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എൻ ഗോപികൃഷ്ണൻ. അടുത്ത പുരസ്കാരം വള്ളത്തോൾ പുരസ്കാരമാണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചിരിക്കുന്നത് പോൾ സക്കറിയ. വള്ളത്തോൾ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പത് പോൾ സക്കറിയ. രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദൻ. രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദൻ. നമുക്കിതെങ്ങനെ ഓർത്തിരിക്കാൻ പറ്റും? അതിനായിട്ടൊരു കോഡ് പറയാം. വെള്ളത്തോൾ എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ ഒരാൾ ചാടുന്നതായിട്ട് സങ്കല്പിക്കുക കേട്ടോ. അപ്പം വെള്ളത്തിൽ നമ്മൾ ചാടുമ്പോൾ എന്താണ്? മൂക്ക് പൊത്തിയിട്ടല്ലേ ചാടുക അല്ലെ? അല്ലെങ്കിൽ മൂക്കിലേക്ക് വെള്ളം കയറില്ലേ? അപ്പോൾ മൂക്ക് പൊത്തി വെള്ളത്തിൽ ചാടുന്നു, മൂക്ക് പൊത്തി വെള്ളത്തിൽ ചാടുന്നു. വെള്ളത്തിലേക്ക് ചാടി താഴെ എത്തുമ്പോൾ എന്താണ്? കുറേ മീനുകളെ കാണാം അല്ലേ? അതിലുള്ള ഒരു മീനാണ് സക്കർ ഫിഷ് കേട്ടോ. സക്കർ ഫിഷിനെ കണ്ടു എന്നും ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇതാണ് കോഡെന്ന് പറയുന്നത്. അപ്പൊ മൂക്ക് പൊത്തി വെള്ളത്തിൽ ചാടുന്നു, സക്കർ ഫിഷിനെ കാണുന്നു. മൂക്ക് പൊത്തി എന്നുള്ളത് എന്താണ്? മൂക്കു എന്നുള്ളത് എന്താണ്? മുകുന്ദൻ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിൽ എം മുകുന്ദൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരാണ് സക്കർ ഫിഷ് എന്ന് പറയുന്നത്? സക്കറിയ കേട്ടോ, പോൾ സക്കറിയ. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ സക്കറിയ. അടുത്ത പുരസ്കാരം ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് പ്രതിഭ റേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണൻ. അടുത്ത പുരസ്കാരം പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപതിൽ ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപതിൽ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് Sreekumaran Thampi. L P U P current affairs syllabus അടിസ്ഥാനമാക്കിയുള്ള പി ഡി എഫ് ലഭ്യമാണ്. വില അൻപത് രൂപ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.